ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ നമ്മളെ നാട്ടുകാരോടും ഫ്രണ്ട്സിനോടും എല്ലാ ആളുകളോടും പിന്നെ ഒരു മെസ്സേജ് പിന്നെ തരികയാണ് നിങ്ങൾക്ക്. അതായത് നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ ജീവിത രീതി, നമ്മളെ ഭക്ഷണ രീതി ഒക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. കാരണം ഈ പിന്നെ കണ്ണി കണ്ട ഹോട്ടലുകളിൽ നിന്നൊക്കെ കണ്ണി കണ്ട ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിച്ച് ഹാർട്ട് ബ്ലോക്ക് പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് കഴിയണം ഹോട്ടലിലെ ഭക്ഷണം കഴിക്കാതിരിക്കുക. കഴിയണം നമ്മളെ റൂമിൽ പ്രിപ്പയർ ആക്കുക, അത് കഴിക്കുക. പിന്നെ രാത്രി സമയങ്ങളിൽ എപ്പോഴും ഒരു 2 മണിക്കൂർ മുമ്പ് ഭക്ഷണം കഴിക്കുക. എന്നിട്ട് കടന്നുറങ്ങുന്നതിന് മുമ്പ് 2 ഗ്ലാസ് വെള്ളം കുടിച്ച് കടന്നുറങ്ങുക. രാവിലെ എണീച്ചാലും സുബൈ വാങ്ങി കൊടുക്കുന്നതിന് മുമ്പ് രാവിലെ ഏർലി മോർണിംഗിന് എണീച്ചതിന് ശേഷം 2 ഗ്ലാസ് വെള്ളം കുടിക്കുക. എന്നതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കുക. രാവിലെ ഒരു കാരണവശാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ ഒരു ജോലിക്കും പോകരുത്. എപ്പോഴും നമ്മൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം ജോലിക്ക് പോകാൻ പാടുള്ളൂ. പിന്നെ ഭക്ഷണം കഴിക്കാൻ കഴിയണതും നമ്മൾ ഈ ചിക്കനും മട്ടനും ബിരിയാണിയും കാര്യങ്ങളൊക്കെ റോസ്റ്റ് ഒന്നും കൂടുതൽ കഴിക്കാതിരിക്കുക. വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. നമ്മളെ ഗുഡ് ഹെൽത്തി. അപ്പൊ ഞാൻ 1.5 വർഷത്തിനുള്ളിൽ എനിക്കൊരു ഹാർട്ട് ബ്ലോക്ക് ഉണ്ടായിട്ട് ഞാനിവിടുന്ന് സൗദി അറേബ്യയിലെ ജിദ്ദയിൽ നിന്ന് കിങ് അബ്ദുൽ അസീസ് ഹോസ്പിറ്റലിൽ നിന്ന് എനിക്ക് എൻജിയോഗ്രാം കഴിഞ്ഞു. അപ്പോൾ അതിനുശേഷം ഞാൻ കുടിച്ചു തീർത്ത മരുന്നുകളാണ് ഇതാ. ഇത് കംപ്ലീറ്റ് ഞാൻ കുടിച്ചു തീർത്ത മരുന്നുകളാണ്. ഇത് 1.5 വർഷത്തിന്റെ ഉള്ളിൽ ഞാൻ കുടിച്ചു തീർത്ത മരുന്നുകളാണ്. ഇതാ ഇവിടെ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കാം. ഇത് ഈ മരുന്ന് കംപ്ലീറ്റ് ഞാൻ കുടിച്ചു തീർത്താണ്. ഇത് ഓരോ മാസം 300 റിയാല് വെച്ച് എനിക്ക് ചെലവാണ്. അപ്പൊ അതുകൊണ്ട് ഇത് ഞാൻ നിങ്ങൾക്ക് തരുന്ന ഒരു മെസ്സേജാണ്. അപ്പൊ ദയവ് ചെയ്ത് ഭക്ഷണം കഴിയണം, ഹോട്ടലുകളിൽ നിന്ന് ഭക്ഷണം കഴിക്കാതിരിക്കുക. വളരെ എമർജൻസി ആയ സമയങ്ങളിൽ വളരെ അത്യാവശ്യമായ രീതിയിൽ മാത്രം ഭക്ഷണം കഴിക്കുക. ബാക്കിയുള്ളതൊക്കെ നമ്മളെ വീട്ടിൽ പ്രിപ്പയർ ചെയ്യുക. കഴിയണം ചിക്കനും മട്ടനും കാര്യങ്ങളൊന്നും വല്ലാതെ കഴിക്കാതിരിക്കുക. അപ്പൊ അത് ആ ഒരു മെസ്സേജ് തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ 1.5 വർഷത്തിനുള്ളിൽ ഞാൻ കുടിച്ചു തീർത്ത മരുന്നിന്റെ സാധനങ്ങൾ ഇവിടെ സ്റ്റോക്ക് ചെയ്തതാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും അൽഹംദുലില്ലാ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ മെസ്സേജ് തരാൻ വേണ്ടിയിട്ടാണ് ഞാനിത് വേസ്റ്റ് ഒഴിവാക്കാൻ പോവാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കൊന്ന് ഇതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ ഒരു ഇൻഫർമേഷൻ തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. ഓക്കെ, അസ്സലാമു അലൈക്കും.